കിണാവൂർ എടം ശ്രീ കിരാതേശ്വര ക്ഷേത്ര നവീകരണ അഷ്ടബന്ധ ബ്രഹ്മകലശ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞ ഫണ്ട് ഉദ്ഘാടനം ചെയ്തു. സി കെ ബാലചന്ദ്രൻ നായർ ചെന്നക്കോട്, രാഘവൻ അവകാശി എന്നിവരിൽ നിന്ന് ഫണ്ട് ഏറ്റുവാങ്ങി. ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
കിണാവൂർ എടം ശ്രീ കിരാതേശ്വര ക്ഷേത്രത്തിൽ 2026 ജനുവരി 4 മുതൽ 11 വരെ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുന്ന ശ്രീമദ് ഭാഗവത സപ്താഹത്തിന്റെയും മാർച്ച് 20 മുതൽ 25 വരെ നടത്തുന്ന നവീകരണ അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവത്തിന്റെയും ഫണ്ടുദ്ഘാടനം സി കെ ബാലചന്ദ്രൻ നായർ ചെന്നക്കോട്, രാഘവൻ അവകാശി എന്നിവരിൽ നിന്ന് ഫണ്ട് ഏറ്റുവാങ്ങി ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. എത്തിച്ചേർന്നിരിക്കുന്ന സജ്ജനങ്ങൾ, പ്രത്യേകിച്ചും വലിയൊരു അതായത് മഹത്തായ ഒരു സൽക്കർമ്മത്തിന് നമ്മുടെ കിരാതേശ്വര ഇടം സാക്ഷ്യം വഹിക്കാൻ പോകുന്നതിന്റെ മുന്നോടിയായിട്ടാണ്. പല പല യോഗങ്ങളും മീറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ല. മാർച്ച് മാസത്തിലെ നവീകരണ കലശത്തിന്റെ ഭാഗമായിട്ടാണ്.
തുടർന്ന് ഭക്തജനങ്ങളും ഫണ്ട് സമാഹരണത്തിൽ പങ്കുചേർന്നു. മണിയറ കുഞ്ഞമ്പു നായർ അധ്യക്ഷനായി. എ നാരായണൻ നായർ പെരിയ, എം സി നാരായണൻ നായർ, ശംഭുമാഷ്, ശ്യാമള, മധു, എ ബാലകൃഷ്ണൻ, ഗോപിനാഥൻ മുതിരക്കാൽ എന്നിവർ സംസാരിച്ചു. പവിത്രൻ മുടക്കിനി സ്വാഗതവും വാസുദേവൻ നമ്പീശൻ നന്ദിയും പറഞ്ഞു. സീനറ്റ് ന്യൂസ്, കരിന്തളം.